നീ പോലീസിനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായി വരാം. ഈ ഒരൊറ്റ ഡയലോഗിലൂടെ സോഷ്യൽ മീഡിയ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അടക്കി വാണ ഒരു സ്റ്റാറുണ്ട്, കൺവിൻസിങ് സ്റ്റാർ, മലയാളികളുടെ suresh krishna. 24 വർഷമായി Malayalam സിനിമയിലെ സ്ഥിര സാന്നിധ്യമാണ് suresh krishna. സീരിയൽ രംഗത്ത് നിന്ന് ചമയം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. വിനയൻ സംവിധാനം ചെയ്ത കരിമാടിക്കുട്ടനിലെ വില്ലൻ വേഷം അവതരിപ്പിച്ചുകൊണ്ടാണ് suresh krishna പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. തുടക്കത്തിൽ സ്ഥിരമായി വില്ലൻ വേഷമായിരുന്നു suresh krishna ചെയ്തത്. കണ്ണിൽ ചോരയില്ലാത്ത, കണ്ണു ചുവപ്പിച്ച കൊലപാതകിയായും വഞ്ചകനായും റേപ്പിസ്റ്റായും ഒരു കാലത്ത് Malayalam സിനിമയെ വിറപ്പിച്ച അദ്ദേഹം കരിയറിലെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കോമഡിയിലേക്കും സപ്പോർട്ടിംഗ് റോളുകളിലേക്കും കളം മാറ്റി. ഒരു കാലത്ത് സംവിധായകർ സ്ക്രിപ്റ്റിൽ ഫൈറ്റും ബലാത്സംഗവും കണ്ടാൽ തന്നെ വിളിക്കുമെന്ന് suresh krishna തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് അദ്ദേഹം എത്രമാത്രം ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു എന്നതിന്റെ തെളിവാണ്. സച്ചിയുടെ എഴുത്തിൽ പിറന്ന ഡ്രൈവിംഗ് ലൈസൻസ് എന്ന ചിത്രത്തിലെ വേഷമായിരുന്നു സുരേഷ് കൃഷ്ണയ്ക്ക് ഒരു ബ്രേക്ക് നൽകിയത്. ചുവന്ന കണ്ണുകൾക്ക് പിറകിൽ വില്ലൻ വേഷത്തെ പോലെ മറ്റു കഥാപാത്രത്തെയും പ്രതിഫലിപ്പിക്കാൻ അനായാസം കഴിയുന്ന ഒരു നടനുണ്ടെന്ന് suresh krishna പ്രേക്ഷകരോട് പറഞ്ഞ കഥാപാത്രമായിരുന്നു ഡ്രൈവിംഗ് ലൈസൻസിലെ സൂപ്പർ സ്റ്റാർ ഭദ്രൻ. അതിനുശേഷം കഴിഞ്ഞ വർഷം ഇറങ്ങിയ റൈഫിൾ ക്ലബ് എന്ന ചിത്രത്തിലെ ഡോക്ടർ ലാസറായി വന്ന് അദ്ദേഹം പ്രേക്ഷകരെ കയ്യിലെടുത്തു. അതിനിടയിലാണ് കൺവിൻസിംഗ് സ്റ്റാർ എന്ന പട്ടം സുരേഷ് കൃഷ്ണയ്ക്ക് ലഭിക്കുന്നത്. maranamass സിനിമയുടെ സെറ്റിൽ നിന്നും ഉത്ഭവിച്ച Malayalam ഭാഷയിലെ പുതിയ പ്രത്യേക പദവി തനിക്കിണങ്ങിയത് തന്നെയെന്ന് സുരേഷ് കൃഷ്ണയും അദ്ദേഹത്തിന്റെ പൂർവ്വകാല സിനിമാ ചരിത്രവും തെളിയിച്ചു. പ്രേക്ഷകരുടെ ഇടയിലും പ്രത്യേകിച്ച് ജെൻസിയുടെ ഇടയിൽ വലിയ സ്വീകാര്യത നേടിക്കൊടുക്കാൻ കൺവിൻസിംഗ് സ്റ്റാറിന് കഴിഞ്ഞു. ഇത്രയും കാലമില്ലാത്ത ആരാധനയും സ്നേഹവുമെല്ലാം പലർക്കും സുരേഷ് കൃഷ്ണയോട് തോന്നാനും അത് കാരണമായി. മോഹൻലാൽ നായകനായി എത്തിയ ക്രിസ്ത്യൻ ബ്രദേഴ്സിൽ നായകനെ കൺവിൻസ് ചെയ്ത് ചതിക്കുന്ന സീൻ പണ്ടേ പ്രശസ്തമാണ്. എന്നാൽ ക്രിസ്ത്യൻ ബ്രദേഴ്സിൽ മാത്രമല്ല, suresh krishna അഭിനയിച്ച പല സിനിമകളിലും ഇങ്ങനെ ആളുകളെ കൺവിൻസ് ചെയ്ത് പറ്റിക്കുന്നുണ്ടെന്ന് കണ്ടുപിടിച്ച സോഷ്യൽ മീഡിയ കാര്യസ്ഥൻ, തുറുപ്പുഗുലാൻ തുടങ്ങിയ ചിത്രങ്ങളിലും സമാനമായ രീതിയിൽ കൺവിൻസിംഗ് നടത്തിയിട്ടുണ്ടെന്ന് തെളിവുകൾ സഹിതം വ്യക്തമാക്കി. ഈ ചിത്രങ്ങളിൽ മാത്രമല്ല, തന്റെ പഴയ സിനിമകളിലും ആദ്യത്തെ തമിഴ് ചിത്രത്തിലും താൻ കൺവിൻസിംഗ് നടത്തുന്നുണ്ടെന്ന് suresh krishna തുറന്നു പറഞ്ഞിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ കൺവിൻസിംഗ് സ്റ്റാർ എന്ന പദവി വേണ്ട രീതിയിൽ ഉപയോഗിച്ച ചിത്രമാണ് maranamass. ശിവപ്രസാദ് സംവിധാനം ചെയ്ത ചിത്രം കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിൽ എത്തിയിരുന്നു. ഡാർക്ക് കോമഡി ജോണറിൽ പോകുന്ന ചിത്രത്തിൽ ജിക്കുബായ് എന്ന ബസ് ഡ്രൈവറായി എത്തിയത് സുരേഷ് കൃഷ്ണയാണ്. ഡിസംബർ 16-ന് വിവാഹം നടക്കാൻ പോകുന്ന അവിവാഹിതനായ ജിക്കുബായിയും അദ്ദേഹത്തിന്റെ പ്രതിശ്രുത വധു വാവയും ചില്ലറ കയ്യടിയല്ല തിയേറ്ററിൽ നിന്നും നേടിയത്. ഒന്ന് പാളിയാൽ ചളിയായും ക്രിഞ്ചായും തോന്നാവുന്ന ഡയലോഗുകൾ അനായാസമായാണ് അദ്ദേഹം പറഞ്ഞ് കാണികളുടെ ഇടയിൽ നിന്നും ചിരി പടർത്തിയത്. സുരേഷ് കൃഷ്ണയുടെ ഭാഗത്തു നിന്നും ഇതുവരെയും കാണാത്ത പ്രകടനം തന്നെയായിരുന്നു മരണമാസിൽ. കോമഡിയും മാസും ഒരുപോലെ തനിക്ക് ചേരുമെന്ന് തെളിയിച്ച suresh krishna തന്നെയാണ് മരണമാസിലെ യഥാർത്ഥ പൂക്കി.